ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് സ്ത്രീകൾക്ക് ദൈവം കൊടുക്കുന്ന പ്രാധാന്യം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ ധ്യാനിക്കുകയാണ്. അത് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും തുടർന്ന് സഭയിലും സ്ത്രീകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. ഒരുപക്ഷെ കൂടുതലാരും ചിന്തിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യാത്ത ഒരു വിഷയമാണ്. എൻ്റെ ഈ ധ്യാനാത്മക പ്രഭാഷണത്തിൽ ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ എന്നെ ബോധ്യപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 26-ാം തിരുവചനം. ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ദൈവസ്നേഹത്തിൻ്റെ വിസ്ഫോടനമാണ് അവിടെ പ്രകടമാകുന്നത്. അതുകൊണ്ടാണ് ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത്. 2-ാം അധ്യായം 18-ാം തിരുവചനം. ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. അപ്പം മനുഷ്യൻ്റെ കാര്യത്തിൽ അത്രമാത്രം ശ്രദ്ധയുള്ള ദൈവം അവൻ്റെ വാരിയെല്ലിൽ ഒന്നെടുത്ത് ഒരു സ്ത്രീക്ക് രൂപം നൽകി. ആ സ്ത്രീയെ അവൻ്റെ മുന്നിൽ നിർത്തി അവൻ പറഞ്ഞ വാക്കിതാണ്, എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. അപ്പം ദൈവം തൻ്റെ സൃഷ്ടികളായ മനുഷ്യനെ, അത് സ്ത്രീയും പുരുഷനും തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് നമുക്ക് ഈ വചനഭാഗങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. പുരുഷനേക്കാൾ ഒട്ടും മുകളിലല്ല സ്ത്രീ, സ്ത്രീയേക്കാൾ ഒട്ടും മുകളിലല്ല പുരുഷൻ. അതുപോലെ തന്നെ ഇരുവരും ആർക്കും ആരുടെയും കീഴിലുമല്ല, രണ്ടുപേരും തുല്യരാണ്. തുല്യ പ്രാധാന്യത്തോടെയാണ് സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചത്. ഇവരെ ഏദനിലാക്കി ഏദനിലെ തോട്ടങ്ങളെ സംരക്ഷിക്കാനും ആകാശത്തിലെ പറവകൾ, ഭൂമിയിലെ നാൽക്കാലികൾ, ഇഴജന്തുക്കൾ, കടലിലെ മത്സ്യങ്ങൾ ഇവയുടെ മേലെല്ലാം ആധിപത്യം നൽകി അവയെ നയിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഏദൻ സംരക്ഷിക്കുന്നതിനും ദൈവമായ കർത്താവ് ഇവരെ അവിടെയാക്കി. ഏദനിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിക്കുക, എല്ലാ ചെടികളുടെയും ഫലം ഭക്ഷിക്കാനുള്ള അനുവാദവും കൊടുത്തു. എന്നാൽ തോട്ടത്തിന് നടുക്കുള്ള വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത് എന്ന് ഇവരോട് ദൈവം കൽപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ഈ സൃഷ്ടിയിൽ മനുഷ്യന് കൊടുക്കുന്ന പ്രാധാന്യത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹക്കൂട്ടായ്മയിൽ തൻ്റെ സാദൃശ്യവും രൂപവും നൽകി മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ അസൂയ പൂണ്ട സാത്താന് വളരെ സരളനായി സ്നേഹവാനായി ഇവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു ഭാഗമാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. ദൈവം സൃഷ്ടിച്ച സർവ വന്യമൃഗങ്ങളിലും ദൈവം സൃഷ്ടിച്ച സകല ജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. ഈ സർപ്പം ഈ സ്ത്രീയുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ സ്ത്രീയെക്കുറിച്ചാണ്. അത് അതിൻ്റെ താഴെയുള്ള വചനഭാഗങ്ങളിൽ കാണാം. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ബുദ്ധിമതിയായ വിവേകമതിയായ ഈ സ്ത്രീ, പുരോഗമന ചിന്താഗതിയുള്ള ഈ സ്ത്രീ, ഒരുപക്ഷെ ഭർത്താവിനെ വിട്ടായിരിക്കണം ഈ തോട്ടത്തിലൂടെ ഉലാത്തിയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് സർപ്പം ഈ ബുദ്ധിമതിയായ സൗന്ദര്യാസ്വാദകയായ പുരോഗമന ചിന്താഗതിയുള്ള ഈ സ്ത്രീയുടെ അടുത്തേക്ക് കടന്നു ചെല്ലുന്നത്. തൻ്റെ വാക്ചാതുരിയിൽ അവളെ വീഴിക്കാൻ കഴിഞ്ഞാൽ ദൈവത്തോടുള്ള തൻ്റെ പക അടക്കാം, ദൈവത്തിൽ നിന്ന് ഇവരെ അകറ്റാമെന്നുള്ള സാത്താൻ്റെ ചിന്ത ഇവിടെ വിജയിക്കുകയാണ്. അവിടുന്ന് ആ സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം ഭക്ഷിക്കരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? കാരണം സ്ത്രീയെ സംസാരിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. കാരണം ദൈവം പറഞ്ഞു എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ സാത്താന് മറുപടി കൊടുക്കുന്നത്, ആ മറുപടിയുടെ അറ്റത്ത് പിടിച്ചുകൊണ്ട് സാത്താൻ തൻ്റെ ലക്ഷ്യം നേടുന്നത് നമുക്ക് തുടർന്നുള്ള വചനഭാഗങ്ങളിൽ വായിക്കാൻ സാധിക്കും. സാത്താനോട് സ്ത്രീ പറയുകയാണ്, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിക്കാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം ഭക്ഷിക്കാൻ പാടില്ല. അത് ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സാത്താൻ പറയുകയാണ്, നിങ്ങൾ മരിക്കുകയില്ല. തോട്ടത്തിലെ നടുവിലെ ആ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചാൽ നിങ്ങൾ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന് ദൈവത്തിനറിയാം, അതുകൊണ്ടാണ് നിങ്ങളത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ പുരോഗമന ചിന്താഗതിക്കാരിയായ ഈ സ്ത്രീക്ക് പെട്ടെന്ന് കോപമോ സംശയമോ അസൂയൊക്കെ ജനിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകാൻ കാരണം? സാത്താൻ്റെ വാക്ക് കേൾക്കാൻ തന്നെ തുനിഞ്ഞതാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തോടൊപ്പം ദൈവസ്നേഹത്തിലായിരിക്കുന്ന ഈ പുരുഷനും സ്ത്രീയും ഒരു നിമിഷത്തെ ചാബല്യം കൊണ്ട് അവരുടെ ഇടയിലേക്ക് കടന്നു വന്ന അസൂയ നിറഞ്ഞ സാത്താൻ, ആ പുരാതന സർപ്പം, തൻ്റെ വാക്കുകളിലൂടെ സ്ത്രീയെ വീഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീ തോട്ടത്തിലേക്ക് നോക്കി, അതെ, തങ്ങളിത് ഭക്ഷിച്ചാൽ തങ്ങൾ ദൈവത്തെ പോലെയാകും, അത് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞത് ഞങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നുള്ള ദൈവത്തിൻ്റെ ഭയമോ അതോ ദൈവം തങ്ങളെ അടിമകളായിട്ടാണോ സൃഷ്ടിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി ആ സ്ത്രീയുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. എന്തായാലും സാത്താൻ്റെ വാക്ക് കേട്ട് ആ സ്ത്രീ ആ പഴത്തെ വീണ്ടും സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൾക്ക് കൂടുതൽ സൗന്ദര്യ ആസ്വാദനമാണ് തോന്നിയത്. ആ പഴം ഭക്ഷിച്ചാൽ അറിവേകാൻ സാധിക്കുമെന്നുള്ള ഒരു ചിന്ത മനസ്സിലൂടെ കടന്നു പോകുന്നു. ആ പഴത്തെ നോക്കിയപ്പോൾ തൻ്റെ കണ്ണിന് എത്ര ഭംഗിയാണ് എന്നുള്ള ഒരു ചിന്ത ആ സ്ത്രീയുടെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. അത് ഭക്ഷിച്ചാൽ എത്രമാത്രം ആസാധ്യമാണ്, അപ്പോൾ എത്ര രുചികരമാണ്, എത്ര സൗന്ദര്യമാണ്. അതിനേക്കാൾ ഉപരി അറിവേകുക, നന്മയും തിന്മയും തിരിച്ചറിയാൻ അറിഞ്ഞ ഞാൻ ദൈവത്തെ പോലെ ആകുമെന്നുള്ള ചിന്താഗതി ആ സ്ത്രീയുടെ മനസ്സിലൂടെ കടന്നു പോവുകയും അവരത് ഭക്ഷിച്ച് തിന്നുകയും തൻ്റെ ഭർത്താവിന് കൊടുക്കുകയും ചെയ്തു. ഭാര്യയുടെ വാക്ക് കേട്ട് ഭർത്താവും അത് തിന്നു. രണ്ടുപേരുടെയും കണ്ണു തുറന്നു. അവർ നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയാൻ തുടങ്ങി. തങ്ങൾ നഗ്നരാണെന്ന് മനസ്സിലാക്കി. എന്താണ് നഗ്നത? തങ്ങളൊന്നുമല്ല, ദൈവസ്നേഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടു പോയി. തങ്ങൾ അടിമകളായിട്ട് മാറി, പാപത്തിൻ്റെ അടിമ, സാത്താൻ്റെ അടിമയായിട്ട് മാറി. തങ്ങളെ കൊണ്ട് ഒന്നും സാധ്യമല്ല.
ഞങ്ങൾ നിസ്സഹായരാണെന്നുള്ള ഒരു ചിന്തയിലേക്ക് ഇവർ എത്തപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ നഗ്നതയെന്ന് പറയുന്നത്. അപ്പോൾ അത് മറയ്ക്കാൻ ആരോപണത്തിൻ്റെ മേൽ ആരോപണം ഉന്നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വന്നു. ദൈവം ചോദിച്ചു, നീ എവിടെ? ആദം പറഞ്ഞു, ഞാൻ നഗ്നനാണ്, അതുകൊണ്ട് ഞാൻ ഒളിച്ചിരിക്കുകയാണ്. ദൈവം ചോദിച്ചു, ഞാൻ തിന്നരുതെന്ന് പറഞ്ഞ പഴം നീ തിന്നു, നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ തന്നു. സ്വയം ന്യായീകരണം, പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ. അങ്ങനെ പാപത്തിൻ്റെ അടിമ ഭിന്നിപ്പിൻ്റെ കൂട്ടായ്മയായിട്ട് ആ ഏദനിലെ കുടുംബം മാറിക്കഴിഞ്ഞു. ദൈവം തുല്യ പ്രാധാന്യം നൽകി തൻ്റെ മഹത്വമായി സൃഷ്ടിച്ച ഈ സ്ത്രീയും പുരുഷനും സാത്താൻ്റെ വാക്കുകേട്ട് ദൈവസ്നേഹത്തിൽ നിന്നകന്ന് അനുസരണമില്ലാത്തവരായി ഈ ലോകത്തിൻ്റെ മക്കളായി തീർന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, തുടർന്ന് മൂന്നാം അധ്യായം 15 മുതലുള്ള തിരുവചന ഭാഗങ്ങളോട് ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്താമെന്ന് കരുതുന്നു. ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ ബഹുസ്ഫുരണമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യൻ എന്താണെന്ന് ആദ്യമേ അറിയാമായിരുന്ന ദൈവം അവൻ്റെ പാപാവസ്ഥയിൽ അവനോട് സഹതപിക്കുകയും അവനോട് ക്ഷമിക്കുകയും അവനെ തൻ്റെ കൂട്ടായ്മയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി തൻ്റെ രക്ഷാകര പദ്ധതി ആരംഭിക്കുകയാണ്. ഒരു സ്ത്രീയിൽ നിന്ന് ലോകത്തിലേക്ക് പാപവും അടിമത്തവും മരണവും കടന്നു വന്നെങ്കിൽ ദൈവം മറ്റൊരു സ്ത്രീയെ ഉയർത്തുകയാണ്. ജീവൻ നൽകാനും സ്വാതന്ത്ര്യം നൽകാനും മക്കളുടെ സ്വാതന്ത്ര്യം നൽകാനും നിത്യജീവൻ നൽകാനുമൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് മൂന്നാം അധ്യായം 15-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതി അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. 15 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതി അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. മനുഷ്യൻ്റെ രക്ഷയെക്കുറിച്ച് നടത്തിയ വാഗ്ദാനം തൻ്റെ വത്സലപുത്രനായ ഈശോയെ വാഗ്ദാനം ചെയ്യുകയാണ്. അവിടുന്ന് പരിശുദ്ധ കന്യകാമറിയത്തെ ഈ പ്രവചനത്തിലൂടെ ദൈവം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ശ്രവിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.